വടക്കാഞ്ചേരി നഗരസഭ കൃത്യമായി കൂലി നൽകിയില്ല; അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായി തിരുത്തിപ്പറമ്പ് കൗൺസിലർ ഡോക്ടർ ജോയൽ മഞ്ഞില. ഓരോ ഡിവിഷനിലും 2-3 ലക്ഷം രൂപയോളം വേതനം കുടിശ്ശികയായി നിലനിൽക്കുന്ന സാഹചര്യമാണ്. വേതനം ലഭിക്കാത്തതിൽ വലിയ പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യം സംബന്ധിച്ച് നഗരസഭാ കൗൺസിൽ പ്രതികരിച്ച ഡോക്ടർ ജോയൽ മഞ്ഞില ഉടനടി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തൊഴിലാളികളുടെ കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്ന ഈ സാഹചര്യം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭ ഉടനടി നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ബഹുജന പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും ഡോക്ടർ ജോയൽ മഞ്ഞില മുന്നറിയിപ്പ് നൽകി. നഗരസഭ അധികൃതർ ഉടൻ തന്നെ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് തൊഴിലാളികളുടെയും ആവശ്യം. കൗൺസിലർമാരായ പി.എൻ. വൈശാഖ്, ഗോപാലകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു.
ഞങ്ങളിപ്പോൾ ഇന്നിവിടെ സംസാരിക്കുന്ന കാര്യം കേവലം എന്റെയോ അല്ലെങ്കിൽ വൈശാഖേട്ടന്റെയോ കണ്ണേട്ടന്റെയോ വാർഡിലോ മാത്രം കാര്യമില്ല. ഈ വടക്കാഞ്ചേരി നഗരസഭയിലെ 41 ഡിവിഷനിലെയും തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷമായിട്ട് 2023-24, 24-25, 24-25-ലെ കാര്യമാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയാനുള്ളത്. ഒരു സാമ്പത്തിക വർഷത്തിലെ മുഴുവൻ തുകയും അവർ പണി ചെയ്തിട്ടുള്ളതിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുത്തിട്ടുള്ളതിന്റെ വേതനം അവർക്ക് നാളിതുവരെയായിട്ട് കൊടുത്തിട്ടില്ല. എല്ലാ ഗ്രാമസഭകളിലും അവർ അവരുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് നഗരസഭയിൽ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പോലും പറയാനായിട്ട് ചെയർമാനോ അല്ലെങ്കിൽ നഗരസഭാ അധികാരികളോ തയ്യാറായിട്ടില്ല. ഈ നിമിഷം വരെ, ഞാൻ ഈ പറയുന്ന നിമിഷം വരെ അതിൽ ഒരു തൊഴിലാളിക്ക് പോലും അവരെടുത്തിട്ടുള്ള പണിയുടെ വേതനം കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തുകളൊക്കെ വളരെ കൃത്യമായിട്ട് അതിന്റെ സിസ്റ്റം വളരെ നന്നായിട്ട് ഒരുപക്ഷെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടോടുകൂടി പോകുന്നുണ്ടാകാം. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഈ നടപടിക്കെതിരെ നഗരസഭ കൃത്യമായിട്ട് വോയിസ് ചെയ്തില്ലെങ്കിൽ ഈ നഗരസഭയിലെ 41 ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ്. വളരെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ വീടുകളിലെ ആളുകൾക്ക് അവര് അന്നന്ന് ദിവസം ചെയ്തിട്ടുള്ള പണിയുടെ കൂലി അന്നന്ന് കിട്ടിയില്ലെങ്കിലും ഒരു മാസം 2 മാസത്തിനുള്ളിലെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയും ഇത് തുടർന്നു പോവുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു വലിയ താക്കീതോടുകൂടിയാണ് ഞങ്ങളിത് പറയുന്നത്.
100 ദിവസം തികച്ചിട്ടില്ല.
ഇനി 100 ദിവസത്തെ അല്ലേ, 100 ദിവസത്തെ പണി.
100 ദിവസം തികച്ചിട്ടില്ല.
ഇനിയിപ്പോ തൊഴിലാളികൾ പറയുന്നത് പണിയുമില്ല, അതുപോലെ തന്നെ കൂലിയുമില്ല, ചെയ്തതിന്റെ കൂലിയുമില്ല.
ചെയ്തതിൻ്റെ കൂലി.
ഇനി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വേതനം കൊടുക്കാൻ നാളിതുവരെ കൊടുക്കാനായിട്ട് കഴിയാത്തതിന്റെ കുടിശ്ശിക ഉള്ളത് കൊണ്ട് ഇനി പുതിയ പണികൾ ചെയ്യാനായിട്ടുള്ള ഒരു മസ്റ്ററോൾ പോലും ഇവിടെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനിയും ഇത് ഈ അവസ്ഥ തുടർന്നു പോവുകയാണെങ്കിൽ വലിയ ഒരു സമരത്തോടു കൂടി ഞങ്ങളിതിനെ നേരിടുന്നു മാത്രമല്ല, ഇതിന്റെ വളരെ കൃത്യമായിട്ടത് വോയിസ് ചെയ്ത് അവർക്ക് കൃത്യമായിട്ടുള്ള വേതനം വാങ്ങിക്കൊടുക്കാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതും കൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്.